രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കേസുകൾ അതിപ്പോൾ കുത്തിപ്പൊങ്ങ വരാനുള്ള കാരണം വെറും ഒരു എലക്ഷൻ സ്റ്റണ്ടാണെന്ന് തെളിഞ്ഞിരിക്കുകയല്ലേ? ഇപ്പോൾ രണ്ടാമത്തെ പീഡന പരാതിയിലും അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. രാഹുൽ യഥാർത്ഥത്തിൽ വിജയിക്കുകയാണ്. അപ്പോൾ തോൽക്കുന്നത് ആരാണ്?
അതായത് പിണറായി വിജയൻ ഭരിക്കുന്ന കാലത്ത് ഇത്തരം കാര്യങ്ങളെ നടക്കുകയുള്ളൂ എന്ന് മുൻകാല ചരിത്രം കൊണ്ട് തെളിയിച്ചതാണല്ലോ. 2015 ഉമ്മൻചാണ്ടിക്കെതിരെ സരിതാ നായരെ കൊണ്ടുവന്ന് കള്ളപ്പരാതി ഉണ്ടാക്കി, അത് വലിയ പ്രചരണമുണ്ടാക്കി, കേരളം മുഴുവൻ കോളിളക്കമുണ്ടാക്കി, തിരുവനന്തപുരം സിറ്റി മുഴുവൻ മലമൂത്ര വിസർജനം കൊണ്ട് നിറച്ച്. അതാണല്ലോ പിണറായി വിജയൻ്റെ ചരിത്രം. അങ്ങനെ ആ 2016 ഇലക്ഷനിൽ ഇത് സത്യമാണെന്ന് ജനങ്ങളെ വിശ്വസിപ്പിച്ച്, അതായത് നീതിമാനായ വൃദ്ധനായ ആ നേതാവിനെ ഇല്ലാതാക്കാൻ വേറെ വഴിയില്ല, ഒരു പെണ്ണ് വിചാരിച്ചാലേ കഴിയുള്ളൂ, അങ്ങനെ പെണ്ണിനെ കൊണ്ട്, സരിതാ നായരെ കൊണ്ട് കേട്ടാൽ അറയ്ക്കുന്ന രതിവൈകൃതങ്ങളടക്കം കഥകളുണ്ടാക്കി, അതും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വെച്ചുണ്ടാക്കി എന്ന് പറയുന്ന കെട്ടുകഥയുണ്ടാക്കി അദ്ദേഹത്തെ നശിപ്പിച്ചില്ലേ? അതിനുശേഷം പോലീസിനെ കൊണ്ട് വേട്ടയാടിയില്ലേ? പോലീസ് അന്വേഷണം നടത്തി ഒന്നും കിട്ടിയില്ല പറഞ്ഞപ്പം ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് വേട്ടയാടിയില്ലേ? ക്രൈംബ്രാഞ്ച് ഒന്നും കിട്ടാതെ വന്നപ്പോൾ അവസാനം ഒറ്റ ദിവസം കൊണ്ട് പിടികിട്ടാപ്പുള്ളിയായ സരിതാ നായരെ കൊണ്ടൊരു കള്ളപ്പരാതി വീണ്ടും വേറെ വാങ്ങി CBI കൊണ്ട് അന്വേഷിപ്പിച്ചില്ലേ? എന്നിട്ട് എന്തായി? അങ്ങനെ ഉമ്മൻചാണ്ടിയെ ഇല്ലാതാക്കി. അദ്ദേഹത്തിന് അസുഖം ക്യാൻസർ എന്ന് പറയുന്ന മാരകരോഗം ഉണ്ടാവാൻ കാരണം എന്താ? ഇത്തരത്തിൽ മാനസികമായി തകർത്തുകൊണ്ടാണ് സമൂഹത്തിന് മുന്നിൽ കള്ളനും കൊലപാതകയും പോലെ ബലാത്സംഗത്തിൻ്റെ ആളായി മാറ്റി. ഇതേ തന്ത്രമാണ് ഇപ്പോൾ പ്രയോഗിച്ചത്. ആ പ്രയോഗം പക്ഷേ പണ്ടേ പോലെ പാണ്ഡൻ നായയുടെ ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല എന്നുള്ള സ്ഥാനത്തെത്തി. അതായത് പിണറായി വിജയൻ പണ്ട് ഉണ്ടാക്കിയൊരു ഫോർമുലയാണ് ഒരു പെണ്ണിനെ ഉപയോഗിച്ചാൽ ഏതും നശിപ്പിക്കാം. മുമ്പ് ശങ്കരാടി പറയുന്നുണ്ടല്ലോ, ആ യുവ നേതാക്കന്മാരെ കൂടി നശിപ്പിക്കാൻ ഒരേ മാർഗം ഏത് പെണ്ണിനെയും കൊണ്ടൊരു കഥയുണ്ടാക്കി അങ്ങനെ സമൂഹത്തിൽ പ്രചരിപ്പിച്ചാൽ മതി.
മാന്യം.
ആ ഫോർമുലയാണ് പിണറായി വിജയൻ തുടരുന്നത്. പണ്ട് കാലം മുതൽ തുടർന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം ഇതാണ്. ആരെങ്കിലും എവിടെയെങ്കിലും വളർന്നു വരുന്നുണ്ടെങ്കിൽ അവരെ തകർക്കാൻ വേണ്ടി ഏതേ പെണ്ണിനെ കൊണ്ട് ഇല്ലാത്ത കള്ളപ്പരാതി ഉണ്ടാക്കും. ഇവിടെ രാഹുൽ മാങ്കൂട്ടം മാത്രം നല്ല ആളാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. രാഷ്ട്രീയത്തിൽ ഇങ്ങനെ പാടില്ല, അദ്ദേഹം സൂക്ഷിക്കേണ്ടതാണ്. പക്ഷെ അദ്ദേഹത്തിനെതിരെ എടുത്ത കേസുകളെല്ലാം കെട്ടിച്ചമച്ചതാണെന്ന് പറയാൻ പറ്റും. കാരണം നിയമപരമായി നിലനിൽക്കുന്നതല്ല. ആദ്യത്തെ കേസ് എടുത്തു നോക്കൂ. ആദ്യത്തെ കേസിൽ എന്താണ്ടായേ? ആദ്യത്തെ കേസിൽ ഒരു കൊല്ലം മുമ്പുണ്ടായ ഒരു സംഭവം അന്ന് പരാതി കൊടുത്തിട്ടില്ല. അവർ 4-5 തവണ പല സ്ഥലങ്ങളിലായി അവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു. അപ്പോഴൊന്നും പരാതിയില്ല. നിയമം അറിയുന്ന ഒരു ലേഡിയാണ് ആ പത്രപ്രവർത്തക. എന്നിട്ട് എന്തേ കേസ് കൊടുക്കാഞ്ഞ്? എന്നിട്ടോ എന്തൊക്കെ കഥകളുണ്ടാക്കി? ഇപ്പോൾ ഇലക്ഷൻ്റെ തലേ ദിവസം മാത്രം മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കണമെങ്കിൽ എൻ്റെ അർത്ഥം എന്താ? മുഖ്യമന്ത്രി ഇതിനകത്ത് ഇൻവോൾവ് ആണ്. സരിതാ നായരെ പോലെ ആ പെണ്ണിനും എത്ര പൈസ ലേഡിക്കും എത്ര പൈസ കൊടുത്തു എന്ന് മാത്രം ഇനി അറിഞ്ഞാൽ മതി.
അതായത് എലക്ഷൻ കഴിഞ്ഞ തലേ ദിവസം അല്ലെങ്കിൽ എലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് തലേ ദിവസം ഇതുവരെ ഒരു പോലീസ് സ്റ്റേഷനിൽ പോലും പരാതി കൊടുക്കാത്ത ആ പെൺകുട്ടി പരാതി കൊടുത്തിരിക്കുന്നു. എന്നിട്ടോ പരാതി ആര് മുഖ്യമന്ത്രി നേരെ ADGPക്ക് അയക്കുന്നു, സ്പെഷ്യൽ ടീമിനെ ഉപയോഗിക്കുന്നു. ഇപ്പോഴിതാ അതേപോലെ ഒരു അതിൻ്റെ ഇടയിൽ കൂടെ ഇവർക്ക് തലയിൽ, അതായത് CPM തലയിൽ വരാതിരിക്കാൻ വേണ്ടി കോൺഗ്രസിൻ്റെ തലയിൽ കിടാൻ വേണ്ടിയിട്ട് ഒരു പരാതി അയക്കുന്നു കോൺഗ്രസും KPCCക്ക്. KPCC എന്ത് ചെയ്യുന്നു? മാർക്സിസ്റ്റ് പാർട്ടി കയ്യിൽ കിട്ടിയാൽ ഒരു കേസ് കിട്ടിയാൽ എന്താ ചെയ്യുക? അവരൊരു അന്വേഷണം നടത്തി അവരുടെ പാർട്ടി കോടതി നിശ്ചയിക്കും ഇയാൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നുള്ളത്, അതിൻ്റെ എത്രമാത്രം ശക്തമാണ് ശക്തമല്ല എന്നുള്ളതൊക്കെ. ഇവിടെ പാർട്ടി എന്ത് ചെയ്തു? നേരെ DGPക്ക് വിട്ടു. DGP എന്ത് ചെയ്തു? ഇപ്പം നേരെ പോയി ഈ അന്വേഷണ ടീമിനെ വിട്ടു. അപ്പം അന്വേഷിച്ച് അവസാനം എന്താണ് ക്രൂരമായി ബലാത്സംഗം ചെയ്തു എന്നാണ്. വളരെ മൃഗീയമായ ബലാത്സംഗം ചെയ്തു, ഹോം സ്റ്റേ കൊണ്ട് ബലാത്സംഗം ചെയ്തു എന്നാണ് പറയുന്നത്.
23.
2023 2 വർഷം കഴിഞ്ഞു. ഒരു കൺസേൺഡ് പോലീസ് സ്റ്റേഷൻ കൊടുക്കണ്ട ആ സംഭവം എന്ന് പറഞ്ഞാൽ. ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷൻ കൊടുത്താൽ ആ പരാതി
ഫെനി നൈനാനെ ഭയപ്പെട്ടിട്ടാണ് അന്ന് പരാതി നൽകാതിരുന്നത് എന്നാണ് ഇവർ പറയുന്നത്.
അല്ല. 2 വർഷം കഴിഞ്ഞപ്പോൾ എവിടുന്ന് ധൈര്യം കിട്ടി?
23 വയസ്സേ ഉള്ളൂ ആ പെൺകുട്ടിക്ക്.
അല്ല, എന്താണ് എന്നിട്ട് പോലീസിന് പരാതി കൊടുക്കാൻ ഇത്രയും കാലമായിട്ട്? അതൊരു ഗൂഢാലോചനയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു ജെന്യൂനായ കേസാണെങ്കിൽ അന്ന് തന്നെ പരാതി കൊടുക്കും. ഒരു പരാതിയും ഇതുവരെ വന്നിട്ടില്ല. അതിനുള്ള ഇപ്പോൾ എന്തായി, കോടതിയിൽ വന്ന തെളിവുകൾ പ്രകാരം ഇതൊരു കെട്ടിച്ചമച്ചതാണെന്ന് പ്രഥമദൃഷ്ട്യാ കണ്ടിട്ടാണ് സെഷൻസ് കോടതി ജാമ്യം കൊടുത്തത്. നേരത്തെ ഹൈക്കോടതിയാണ് ജാമ്യം കൊടുത്തത് ആദ്യത്തെ കേസിൽ. അതായത് പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി എതിരാളികളെ തകർക്കാൻ, ഇലക്ഷൻ സമയത്ത് വിജയിക്കാൻ ഉണ്ടാക്കിയെടുത്തുള്ള സൂത്രമാണ് ഇത്തരത്തിൽ എതിർപക്ഷത്തുള്ള പ്രത്യേകം കോൺഗ്രസിൻ്റെ പ്രമുഖനായ ഒരു നേതാവിനെ വളഞ്ഞിട്ട് ആക്രമിക്കുക, അത് വലിയ പബ്ലിസിറ്റി കൊടുക്കുക, അതുവഴി അതുവരെയുള്ള പ്രശ്നങ്ങൾ മറയ്ക്കുക.
ഇതിലിപ്പോൾ സ്വർണ്ണക്കൊള്ള ആ വിഷയം ആളിക്കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അവസരത്തിലാണ് വീണ്ടും രാഹുലിൻ്റെ ചാറ്റ് അതിൻ്റെ മറ്റൊരു ഭാഗം പുറത്തു വരികയും ഇതൊക്കെ സംഭവമൊക്കെ ഉണ്ടാവുന്നു. അപ്പോൾ സ്വർണ്ണക്കൊള്ള യഥാർത്ഥത്തിൽ വാനിഷ് ചെയ്ത് കളയുക എന്നുള്ളത് തന്നെയാണല്ലോ.
അതായത് സ്വർണ്ണക്കൊള്ള മാത്രമല്ല, അത് ശബരിമലയുമായി ബന്ധപ്പെട്ട് വലിയ വിവാദമായി തീർന്ന് ജനങ്ങളുടെ ഇടയിൽ വലിയ ഇഷ്യൂ ആയി മാറി തീർന്ന സ്വർണ്ണ തട്ടിപ്പ്, ശബരിമലയിലെ സ്വർണം തട്ടിയെടുത്ത കേസ്, അത് സാധാരണ ഒരു കേസല്ല. അതിന് സ്വർണത്തിൻ്റെ വിലയല്ല ഉള്ളതിന്, അതിന് ആൻറ്റിക്കിൻ്റെ വിലയുള്ളത്. നമ്മൾ വിചാരിക്കുമ്പോൾ 500 കോടിക്കൊന്നല്ല വരും, 5000 കോടി രൂപയ്ക്ക് അത് 5000 കോടിയിൽ മേതെ വിലയ്ക്ക് അത് വിറ്റഴിച്ചു എന്നുള്ളതാണ്. 500 കോടിക്ക് ഒരു ബിസിനസ്സുകാരെടുക്കണമെങ്കിൽ ആ 500 കോടീൻ്റെ 10 ഇരട്ടി അയാൾ വിൽക്കുന്നു.
മനസ്സിലായി പറഞ്ഞാൽ?
മനസ്സിലായി.
അങ്ങനെ വലിയൊരു ബിസിനസ്സാണിത്. ശബരിമല എന്നുള്ള ആൻറ്റിക്കാണ്, ദൈവികമാണ് എന്നുള്ള ഇതിലൂടെ വിറ്റഴിക്കാൻ പറ്റുന്ന സാധനമാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് അത് വിൽപ്പന നടന്നിട്ടുള്ളത്. ഇതിൽ പിണറായി വിജയൻ അറിയാതെ ഇവിടെ എന്തെങ്കിലും നടക്കുമോ? പിണറായി വിജയൻ്റെ ഭരണകാലത്ത് പിണറായി വിജയൻ്റെ ഡയറക്ഷൻ പ്രകാരം മാത്രമേ നടക്കുകയുള്ളൂ. അത് പിണറായി വിജയനെ ഏറ്റവും അധികം അറിയുന്ന ആളാണ് ഞാനാണ്. കാരണം 2005-ൽ ലാവലിൻ കേസ് പിണറായി വിജയനാണ് മുഖ്യപ്രതി എന്ന് CPM-ലെ പ്രമുഖനായ നേതാവ് ബാലാനന്ദൻ എൻ്റെ അടുത്ത് രേഖകൾ തന്നപ്പോൾ തന്നെ എനിക്ക് ബോധ്യമായിരുന്നു. അന്ന് മുതൽ പിണറായി വിജയനെ ശരിക്കും മനസ്സിലാക്കിയുള്ള ഒരാളാണ് ഞാൻ. കേരളത്തിലെ മുച്ചൂട് നശിപ്പിച്ച് എല്ലാ മേഖലകളിലും കൊള്ള ചെയ്യുന്ന ഒരാളാണ്. എന്നിട്ടോ ഒന്നും അറിയാത്ത പോലെ ഞാനാണ് ലോകത്തിലെ ഏറ്റവും മാന്യൻ, നിങ്ങളെല്ലാം കള്ളന്മാരാണെന്ന് പ്രചരിപ്പിക്കുന്ന തന്ത്രമാണ് പിണറായി വിജയൻ ചെയ്യുന്നത്.
പക്ഷെ ജനം അതിനു മുമ്പിൽ യഥാർത്ഥത്തിൽ വീണു പോവുകയും ചെയ്യുന്നുണ്ട്.
പിന്നെ അല്ല, ജനം കഴുതയാണല്ലോ.
അങ്ങനെയാണെങ്കിൽ
CPM-ന് അണികൾ തന്നെ കഴുതകളാണെന്ന് പിണറായി വിജയൻ അറിയുന്നത് കൊണ്ടാണല്ലോ താൻ കള്ളനും കൊള്ളക്കാരനുമായിരിക്കുമ്പോൾ ഞാൻ മാന്യനാണെന്ന് പറഞ്ഞ് വലിയ പ്രസ്താവന ഇറക്കി മുന്നിൽ വന്ന് നിന്ന് അവരെ പറ്റിക്കുന്നത്. CPM അണികളെ പറ്റിക്കുന്ന പെട്ട സാധാരണ എല്ലാവരെയും പറ്റിച്ചിട്ടാണല്ലോ 2021-ലധികം അധികാരത്തിൽ വന്നത്. ആ പറ്റിക്കാനുള്ള തന്ത്രങ്ങളാണ് ഇനി 5 മാസമേ ഉള്ളൂ നിയമസഭാ തെരഞ്ഞെടുപ്പ്. അപ്പോൾ ഇതെല്ലാം മറയ്ക്കാൻ പുതിയ തന്ത്രങ്ങളുമായി ഇറങ്ങിയിരിക്കുകയാണ് പിണറായി വിജയൻ. അതിൻ്റെ ഭാഗമാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ വിധി. ഇത് ഇരുട്ടടി തന്നെയാണ് പിണറായി വിജയന് കിട്ടിയിരിക്കുന്നത്.
രാഹുൽ പുറത്തു വരും.
രാഹുൽ പുറത്തു വരാഞ്ഞ് 2 കേസും ജാമ്യം കിട്ടിയല്ലോ. ഒന്ന് നോട്ടറസ്റ്റ് വന്നു, മറ്റേ ജാമ്യം കിട്ടി. നാളെ ആണല്ലോ വോട്ടെടുപ്പ് അവിടെ പാലക്കാടാണല്ലോ വോട്ടുള്ളത്. പാലക്കാട് നാളെ എത്തുകയാണെങ്കിൽ പിണറായി കേൾക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണ്, ഇരുട്ടടിയാണ്.
അടി.
ഇതുപോലൊരു തിരിച്ചടി പിണറായി വിജയന് വേറെ ഒന്നും ഉണ്ടായിണ്ടാവില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം രാഹുൽ മാങ്കൂട്ടം ഇങ്ങനെ ഒരു കള്ളക്കേസ് വരുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് നേരത്തെ തന്നെ പൊളിക്കാൻ വേണ്ടി പ്രകോപനം ഉണ്ടാക്കി പിണറായി വിജയനെ വലയിൽ വീഴ്ത്തിയതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ നിയമസഭാ ഇലക്ഷൻ വരെ കൊണ്ടുപോയിരുന്ന ഈ സംഭവം ഇത് പൊളിഞ്ഞു, അതിൻ്റെ കഥ കഴിഞ്ഞല്ലോ, അതിൻ്റെ കാറ്റും പോയി, അതിൻ്റെ വീര്യം പോയി.
ഇതിലിപ്പം പലരും പറയുന്നൊരു കാര്യമുണ്ട്, ഇനി രാഹുലിന് ഭാവിയില്ല, പ്രത്യേകിച്ചും കോൺഗ്രസ്സുകാർ. കാരണം ഇങ്ങനെ ഒരു ഇതിൽ കേസിൽ പെട്ട ഒരാളാണ്. ശരിക്കും അങ്ങനെയാണോ? രാഹുലിന് ഇനി എന്തെങ്കിലും ഭാവിയുണ്ടോ?
കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതി നടത്തിയ ആളാരാ? പിണറായി വിജയനാണ്. ഇന്ന് ആള് മുഖ്യമന്ത്രിയാണ്. അതേപോലെ പെൺവാണിഭത്തിൽ ഏറ്റവും അധികം മോശക്കാരനായ ആളാരാ?
അപ്പൊ പിന്നെ
കുഞ്ഞാലിക്കുട്ടിയാണ്. കുഞ്ഞാലിക്കുട്ടി ആരാന്ന് എന്തെങ്കിലും താരം അറിയാലോ, മന്ത്രിയല്ലേ, ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസായ മന്ത്രിയല്ലേ, അയാൾക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ടു? അതേപോലെ ഏറ്റവും അധികം ഇതേപോലെ ആരോപണ വിധേയനായ പി ശശി. പി ശശി ആരാ? പി ശശി കണ്ണൂർ ജില്ലയിലെ ഒരു CPM നേതാവിൻ്റെ മകളെ കയറി പിടിച്ചു എന്ന് പറയുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ഓഫീസിൽ നിന്ന് പിന്നെ പി ശശി EK നായനാരുടെ ഓഫീസിലിരിക്കുമ്പോൾ പല സ്ത്രീകളെയും ശാരീരികമായി ബന്ധപ്പെട്ടതിൻ്റെ വീഡിയോ എൻ്റെ കൈവശം ആക്സിഡൻ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ പോലീസ് എടുത്തുകൊണ്ടുപോയില്ലേ? അപ്പോൾ അത്തരത്തിലുള്ള ഒരാളല്ലേ ഇപ്പം നമ്മുടെ മുഖ്യമന്ത്രിൻ്റെ ഓഫീസിലിരിക്കുന്ന പാർട്ടി പുറത്താക്കിയ ആളല്ലേ? അപ്പോൾ ഇതൊന്നും വലിയ കാര്യമില്ല എന്നുള്ളതാണ് ചരിത്രം പഠിപ്പിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ചിടത്തോളം ഇത് നിയമപരമായി അദ്ദേഹം തെറ്റൊന്നും ചെയ്തില്ല. അതേസമയത്ത് അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ സദാചാര മൂല്യങ്ങളിൽ വിശ്വസിച്ച് പ്രവർത്തിക്കേണ്ട ആളെന്നുള്ള നിലയിൽ ധാർമ്മികതയുടെ പേരിൽ അദ്ദേഹത്തിനെതിരെ നമുക്ക് ചിന്തിക്കാം. അതേസമയം നിയമപരമായി അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല. നിയമപരം എന്ന് പറയുന്നത് രണ്ടുപേരുടെയും കൺസേണോട് കൂടിയിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ സുപ്രീം കോടതി
അതായത് ഈ രാഹുൽ യഥാർത്ഥത്തിൽ ജയിക്കുക എന്ന് പറയാൻ കാരണം ഇദ്ദേഹം ഇത് വന്നതിന് ശേഷം തുടക്കം മുതലേ പറയുന്നൊരു കാര്യമാണ്, രാജ്യത്തെ നിയമത്തിന് വിരുദ്ധമായിട്ട് ഒരു കാര്യം ഞാൻ ചെയ്തിട്ടില്ല, അത് കോടതിയിൽ തെളിയിക്കുന്നു.
അതുതന്നെയാണല്ലോ അദ്ദേഹം ചെയ്തത്. രാജ്യത്തെ നിയമം എന്ന് പറയുന്ന രണ്ടുപേർ ഇഷ്ടപ്രകാരം ആയിക്കഴിഞ്ഞാൽ അത് കുറ്റകരമല്ല. അതുതന്നെയാണ്, അത് ഇന്ത്യൻ നിയമമാണ്. ആ നിയമം ആണ്, അതിലാണ് അദ്ദേഹം വിജയിച്ചത്. അതേസമയത്ത് ധാർമ്മികമായി രാഷ്ട്രീയക്കാരൻ എന്നുള്ളതിൽ അതിന് ചേർന്നതല്ല, രാഹുൽ മാങ്കൂട്ടത്തിന് ചേർന്നതല്ല ഈ കാര്യം. അത് അദ്ദേഹം ചെറുപ്പക്കാരനാണ്. ഇപ്പോൾ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ തെറ്റിദ്ധരുത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.